നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty world കപ്പിൻ്റെ വാമപ്പ് മത്സരങ്ങൾ അവസാനിച്ചു. നാളെ മുതൽ റിയൽ പോരാട്ടങ്ങളാണ്. പക്ഷേ ഇത് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ പക്കാ വൺ സൈഡഡ് മത്സരങ്ങൾ വരാൻ നല്ല സാധ്യതയുണ്ട്. അതിനൊരു സൂചനയാണ് ഇന്നിപ്പോൾ ലഭിച്ചത്. വേൾഡ് കപ്പ് കളിക്കുന്ന ടീമായ നമീബിയ നമ്മുടെ എ ടീമിനോട് പോലും തകർന്നങ്ങ് തരിപ്പണമായി. ഓ, അത് വല്ലാത്ത തകരലായിപ്പോയേ. നൂറ്റി മുപ്പത് റൺസിനാണ് നമീബിയ ഇന്ത്യ എ ടീമിനോട് പൊട്ടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ ടീം ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് അടിച്ചപ്പോൾ ഈ വേൾഡ് കപ്പ് കളിക്കുന്ന നമീബിയ ഉണ്ടല്ലോ വെറും അറുപത്തേഴ് റൺസിന് ഓൾ ഔട്ടായി. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. ഇന്ത്യ എ ടീമിന് വേണ്ടി നമാന്തിർ മികച്ച പ്രകടനം, ഇരുപത്തൊമ്പത് പന്തുകൾ ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തൊമ്പത് റൺസ്. റിയാൻ പരാഗിൻ്റെ സിക്സർ അടി മേളം, ആറ് സിക്സറുകളാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ വന്നത്. മുപ്പത്തൊമ്പത് പന്തുകൾ അഞ്ച് ഫോറും ആറ് സിക്സും അറുപത്തൊമ്പത് റൺസ്. പിന്നെ അശുതോഷ് ശർമ്മയുടെ വക കിടിലൊരു ഇന്നിങ്സ്, ഇരുപത്തൊന്ന് പന്തുകളിൽ നിന്ന് അദ്ദേഹം മുപ്പത്തഞ്ച് റൺസ് അടിച്ചു, അഞ്ച് ഫോറും ഒരു സിക്സറും അടക്കം. അങ്ങനെ ഇരുപത് ഓവറുകളിൽ ഇന്ത്യ എ ടീം എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ആദ്യ ഓവറിൽ, അതായത് റണ്ണൊന്നും എടുക്കാതെ തന്നെ രണ്ട് വിക്കറ്റുകൾ ഗുർജപ്നീത് സിംഗ് അങ്ങ് എടുക്കുന്നു. മൂന്ന് റൺസിലേക്ക് അവരെത്തുമ്പോൾ, രണ്ട് റൺസിലേക്ക് അവരെത്തുമ്പോൾ മൂന്ന് വിക്കറ്റുകൾ പോയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ ഇരുപത്തഞ്ചിന് നാല്, അന്ന് അവർ പിന്നെ കര കയറിയില്ല. അവർ അറുപത്തേഴ് റൺസിന് ഓൾ ഔട്ടായി. അവരുടെ ടീമിൽ ആകെ രണ്ടക്കം കണ്ടത് രണ്ടു പേരാണ്. അത് ടോപ്പ് സ്കോർ ആയത് ലോവർ മിഡിൽ ഓർഡറിൽ കളിച്ചിട്ടുള്ള ഡൈലാൻ ലേച്ചറാണ്. അദ്ദേഹം ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തി രണ്ട് റൺസ് അടിച്ചപ്പോൾ ഓപ്പണറായിട്ടുള്ള ജാൻ ഫ്രിലിങ്കാണ് മറ്റൊരു രണ്ടക്കം കണ്ടയാൾ, പതിമൂന്ന് പന്ത് പന്ത്രണ്ട് റൺസ്. ബാക്കി എല്ലാവരും സിംഗിൾ ഡിജിറ്റിൽ അങ്ങ് മടങ്ങിപ്പോയി. ഇന്ത്യ എ ടീമിന് വേണ്ടി ഗുർജപ്നീത് സിംഗ് രണ്ട് വിക്കറ്റ്, അദ്ദേഹം കിടിലൻ ബൗളിംഗ്, ആദ്യ ഓവർ തന്നെ രണ്ട് വിക്കറ്റ് എടുത്തിരുന്നു. പിന്നെ മയങ്ക് യാദവിന് രണ്ട് വിക്കറ്റ്, രണ്ട് ഓവറിന് പതിനേഴ് റൺസ് അദ്ദേഹം രണ്ട് വിക്കറ്റ്. അതുപോലെ തന്നെ അശോക് ശർമ്മ രണ്ട് ഓവറിൽ എട്ട് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. പിന്നീട് വിപ്രാജ് നിഗം വിപ്രാജ് നിഗം മൂന്ന് ഓവറിൽ പതിനേഴ് റൺസ് രണ്ട് വിക്കറ്റ്. പിന്നെ ബദോനിയും വിഷ്ണോയും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. അങ്ങനെ വെറും അറുപത്തിയേഴ് റൺസിനാണ് ആ ടീമിനെ ഓൾ ഔട്ട് ആക്കിയിരിക്കുന്നത്. അതാ അതാ നമ്മൾ പറയുന്നത്, ഇതാണ് വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ വൺ സൈഡഡ് മത്സരങ്ങൾക്ക് സാക്ഷിയാവാൻ പോകുന്നു എന്ന് പറയാനുള്ള സുപ്രധാനമായിട്ടുള്ള കാരണം. എന്നാൽ മറ്റൊരു മത്സരം ഉണ്ടല്ലോ, മറ്റൊരു മത്സരം ഇന്ന് നടന്നിരുന്നത് അത് ഇറ്റലി ഇറ്റലി യു എ ഇയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതും വമ്പൻ സ്കോറിന് നൂറ്റി പന്ത്രണ്ട് റൺസിനാണ് ഇറ്റലി ജയിച്ചിരിക്കുന്നത്. യു എ ഇ പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ എൺപത്തൊന്നിന് ഓൾ ഔട്ടായി. ആദ്യം ബാറ്റ് ചെയ്ത ഇറ്റലി ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇറ്റലിക്ക് വേണ്ടി അവരുടെ രണ്ട് ഓപ്പണർമാരും നല്ല രൂപത്തിൽ കളിച്ചു. ജസ്റ്റിൻ മോസ്ക മുപ്പത്താറ് പന്തിൽ നാൽപ്പത്തി എട്ട് റൺസ് അടിച്ചപ്പോൾ ആന്റണി മോസ്ക ഇരുപത്തിരണ്ട് പന്തിൽ അഞ്ച് ഫോറും അഞ്ച് സിക്സും അടക്കം അൻപത്തി ആറ് റൺസ് അടിച്ചിരുന്നു. അതേസമയം അവർക്ക് വേണ്ടി ബൗളിങ്ങിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് സ്റ്റിവർട്ടാണ്. സ്റ്റിവർട്ട് ഏഴ് റൺസിനാണ്, ഗ്രാൻഡ് സ്റ്റിവർട്ട് ഏഴ് റൺസിന് മൂന്ന് വിക്കറ്റ്, രണ്ട് ഓവർ ഏഴ് റൺസിന് മൂന്ന് വിക്കറ്റ്. അതുപോലെ തന്നെ നാല് ഓവറിൽ പതിനെട്ട് റൺസിന് മൂന്ന് വിക്കറ്റുമായിട്ട് ക്രിഷാന് കലുഗമാകെ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. ഏതായാലും ഇപ്പം യു എ ഇയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിങ്ങിൽ രണ്ടക്കം കണ്ടത് ഈ പറഞ്ഞ പോലെ മൂന്ന് പേര് മാത്രമാണ്. അവരുടെ ഓപ്പണറായിട്ടുണ്ടായിരുന്ന ആര്യൻ ശർമ്മ പത്തൊമ്പത് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്തു. ക്യാപ്റ്റൻ വസീം ഡക്ക്, അലിഷാൻ ഷർഫ് മൂന്ന്. ഇങ്ങനെയാണ് അവരുടെ പ്രധാന ബാറ്റർമാരുടെ സംഭാവന. പിന്നെ അവസാനം വെച്ചിട്ട് മുഹമ്മദ് സുഹൈബ് ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് പതിനാറ് റൺസും അതുപോലെ തന്നെ മുഹമ്മദ് ഫാറൂഖ് ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസും അടിച്ചു. അവരാണ് ആകെ രണ്ടക്കം കടന്ന ആളുകളായിട്ടുള്ളത്. ഏതായാലും ഇറ്റലി വിജയിച്ചു കയറി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിന്റെ എത്താം.